വലിയൊരു ഭീകരാവസ്ഥയിൽ കൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ട സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. മുന്നേ ചെയ്തു വെച്ചൊരു വീഡിയോ ആണ് ഇന്ന് ഞാനിടുന്നത്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമുക്ക് talent record book, world record book നമുക്ക് കിട്ടിയിരിക്കുകയാണ് നമ്മളെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു, അതിൻ്റെ ഇവൻറ്റിന് എന്തെല്ലാം ഉണ്ടാക്കി, അതേപോലെ തന്നെ എന്തെല്ലാം അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറീസും കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. നമ്മളെ ഗസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നൂറോളം ഹാമ്പേഴ്സാണ് സെറ്റ് ചെയ്തത് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഹാമ്പർ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ നമ്മളൊന്ന് എഫേർട്ട് എടുത്ത് സ്വന്തമായിട്ട് ചെയ്യും, ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഞങ്ങളെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഹാമ്പേഴ്സ് തന്നെ നമ്മൾ നമ്മളെ ഗസ്റ്റിനൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജാഫർക്കയും ഞാനും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കൂടെയാണ് ഹാമ്പർ ഉണ്ടാക്കണത്. ഫസ്റ്റ് ഇതിൻ്റെ ബോക്സ് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ ഒരു മെനക്കെട്ട പണി തന്നെയാണ് കേട്ടോ ഈ പരിപാടി എന്ന് പറയുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് ദിവസം എടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഒരു മേക്കിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ ഫുഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഫുഡ് അവിടെ കഴിക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിലൊരു ബഹളം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള മക്കളും മരുമക്കളും ഉമ്മയും മക്കളും എല്ലാവരും കൂടെയാണ് നമ്മൾ ഈ ഹാമ്പേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ വേൾഡ് റെക്കോർഡ് ബുക്ക് എന്തിനാണ് കിട്ടിയെന്ന് ചോദിച്ചാൽ, നമ്മൾ എഫ് ഡബ്ല്യു എഫിൽ അഞ്ഞൂറ്റി ഇരുപതോളം പ്രഗ്നൻസി റിസൾട്ട് നമുക്ക് വന്നിരിക്കുകയാണ്. സോ അത് വിത്ത് ചുരുങ്ങിയ ഒരു കാലയളവിൽ ഇത്രയും ഇൻഫെർട്ടിലിറ്റി ഉള്ള ആൾക്കാർക്ക് നമുക്ക് പ്രഗ്നൻസി റിസൾട്ട് എടുക്കാൻ കൊടുത്തു എന്നുള്ളത് അതൊരു വേൾഡ് റെക്കോർഡാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആ ഒരു പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ടാണ് ഞാനത് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിൽ വന്നതും. പിന്നെ അതേപോലെ തന്നെ ഇൻഷാല്ലാ നമുക്ക് വരുന്ന വ്ളോഗ്സിൽ ഇനി കാണാൻ പറ്റും, ജാഫർ ഖാൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ കഴിഞ്ഞതിൽ അഞ്ചാമത്തെ മരുമകൾക്ക് മുട്ടായി കൊടുക്കണ പോലെ അഞ്ചാമത്തെ മരുമ എന്താ മരുമകളുടെ നിക്കാഹാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതാ ഇൻഷാല്ലാ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷം എന്ന് പറയുന്നത് ഈ അഞ്ഞൂറോളം പ്രഗ്നൻസി റിസൾട്ട് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. സോ അവരൊക്കെ വീഡിയോ എടുത്തിട്ട് അവരുടെ പേജിലിട്ടിട്ടുണ്ട്. അൻഷിഫ് മൂഞ്ഞിക്കൽ, ഷഹദിയാത്ത, അതേപോലെ തന്നെ നമ്മുടെ ഫിൻഷ ഷഹീർ, പിന്നെ മുനീർ, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. സോ അവരൊക്കെ വീഡിയോസും കാര്യങ്ങളും ഷെയർ ചെയ്തിട്ട് ഇൻസ്റ്റയിലും അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ പോയി കാണണം കേട്ടോ.
അപ്പോൾ ഇത്രയും ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തു. സോ നട്ട്സും സാധനങ്ങളൊക്കെ ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നു കേട്ടോ. യു എ ഇന്ന് ഞാൻ കൊണ്ടുവന്നു. എല്ലാ സാധനവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹാമ്പർ ഉണ്ടാക്കാനുള്ള ഒരു വിധമുള്ള പാക്കിങ് ഐറ്റംസ് മൊത്തം ഞാൻ അവിടുന്ന് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എനിക്കത് നല്ലൊരു ലാഭമായിട്ട് തോന്നി. എല്ലാം കൂടെ നിരത്തി വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. സോ നമ്മളെന്തായാലും ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് നടത്തുന്നത്. അപ്പോൾ ഞാൻ ലഡുവും ചോക്ലേറ്റും ജിലേബിയും ഒന്നല്ല വെച്ചിട്ടുള്ളത്, നട്ട്സാണ് കേട്ടോ. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഏകദേശം ഒരു എട്ട് തരത്തിലുള്ള ഒരു ഹാമ്പറാണ് ഞാൻ ഉണ്ടാക്കിയത്.
അത് പാക്കിംഗ് എന്ന് പറയുന്നത് ഓരോ പാക്കറ്റും മുന്നൂറെണ്ണം വെച്ച് ഉണ്ടാക്കാണ്ടായിരുന്നു. സോ അത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി സംതിങ് പാക്കറ്റ് നമ്മൾ ഈ ഒരു ചെറിയ പാക്കറ്റ് നമ്മൾ ഇരുന്ന് പാക്ക് ചെയ്തു എന്നാണ് അതിൻ്റെ ഒരു വലിയൊരു വിജയം എന്ന് പറയുന്നത്. സോ രാത്രി ഒരു രണ്ടര മൂന്ന് മണിക്കൊക്കെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഈ പാക്ക് ചെയ്തും കൊണ്ടിരിക്കണത്. ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പെർഫെക്ഷൻ കിട്ടണം, അതേപോലെ തന്നെ കിട്ടുന്ന ആൾക്കാർക്ക് അത് ഹാപ്പി ആവണം. പിന്നെ അതേപോലെ തന്നെ ഓരോ ഗ്രാമും അളന്നിട്ടാണ് നമ്മൾ ഓരോ പാക്കിലും നമ്മൾ ഇട്ട് കൊടുക്കണത് കേട്ടോ. ആർക്കും ഇനി കൂടുതലും കുറവൊന്നും കിട്ടണ്ടെന്ന് വെക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സാധനം തികയണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറേ ഇരുന്ന് ഉറങ്ങണുണ്ട്, ഉമ്മച്ചി കടന്നുറങ്ങുന്നുണ്ട്, നിന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഞാനൊക്കെ ഒരു ഭാഗത്തൊക്കെ സൈഡാവണുണ്ട്, ജാഫർക്ക് ഇടയിലെടുത്ത് തിന്നണുണ്ട്. ആകെ കൂടെ എന്തായാലും ഭയങ്കര രസമുള്ളൊരു മെമ്മറീസാണ്. അതേപോലെ തന്നെ ഇതൊക്കെ ഓർക്കാനും അതേപോലെ തന്നെ നമ്മളൊരു സന്തോഷമാണ് നമ്മളിവിടെ പങ്കിടുന്നത്. അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിലും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അത്തിപ്പഴം, അതേപോലെ തന്നെ പിന്നെ എന്തായിരുന്നു ആപ്രിക്കോട്ട്, പിന്നെ ഈത്തപ്പഴം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഈ ഒരു ചെറിയ ചെറിയ പാക്കറ്റ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സോ അതിലൊക്കെ ഞങ്ങളിങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. ആൻഡ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട്. നമ്മളൊരു ലോഗോയിലൊരു മാച്ച് ആവണ ഒരു പോലത്തെ റിബണും കൂടിയാണ് നമ്മളതിന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
കവറിലാക്കിയാൽ മാത്രം പോരാ, ബോക്സിലാക്കാനും വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. ഞാനൊന്ന് പോകും, പിന്നെ വലിയ നാത്തും പോവും, ചെറിയ നാത്തും പോവും. അങ്ങനെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അങ്ങനെ പാക്ക് ചെയ്ത് ഞങ്ങളൊരു മുന്നൂറെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ ചങ്കിൻ്റെ കരളായ എൻ്റെ മുത്ത് അനു ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യാണ്. എഫ് ഡബ്ല്യു എഫ് തുടങ്ങിയിട്ട് ആ ഒരു ടൈം മുതൽ ഞങ്ങൾ ഇന്ന് വരെ അത്രയും അടിപൊളിയായിട്ടുള്ള റിലേഷനാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. നൂറ്റി ഇരുപത്തി ആറ് കിലോന്ന് എഴുപത്തിയേഴ് കിലോനായ അനുവിനെ നേരിട്ട് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടു, സംസാരിച്ചു, കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു, എല്ലാവരും കൂടെ ഫാമിലിയൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ നമുക്ക് കൂടുതൽ നിൽക്കാനുള്ളൊരു സമയം അവിടെ ഉണ്ടായിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാമിൻ്റെ തലേ ദിവസമാണ് എൻ്റെ മാമൻ്റെ മോൻ്റെ നിക്കാഹ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടെയും പോകണം ഇവിടെയും പോകണം എല്ലായിടത്തും പോകണം, ആകെ കൂടെ ഒരു തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പോണത് അവൻ്റെ പെണ്ണിന് കൊണ്ടുപോകാനുള്ള നിക്കാഹിൻ്റെ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഓൾറെഡി ഞാൻ പെരിന്തൽമണ്ണെന്ന് പെട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ അങ്ങോട്ട് പോകുകയാണ്. അപ്പോൾ അമ്മായി അപ്പത്തേക്കും സംഭവങ്ങളൊക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പെട്ടിയിലേക്ക് പാക്ക് ചെയ്യണൊരു രംഗമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പച്ച പെട്ടിയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും വന്നിരുന്നു. നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട്, ഉമ്മാൻ്റെ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും പാലക്കാട്ടിൽ നിന്നും അങ്ങനെ ദൂരെ ദൂരെ നിന്നൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഡ്രസ്സും സംഭവങ്ങളൊക്കെ നമ്മൾ ഒരു എന്താ നമ്മൾ നിക്കാഹിന് കൊണ്ടുപോകണ എല്ലാ ഐറ്റംസും ഇതങ്ങനെ പാക്ക് ചെയ്യണം. എല്ലാം ഞങ്ങൾ ആ ഒരു ബോക്സിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് തോന്നുന്നു ഇങ്ങനെ സംഭവമൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ സ്വീറ്റ്സും നട്ട്സും ഒന്നും വെക്കാനുള്ളൊരു സ്പേസ് ഇതിലുണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഞങ്ങൾ സെപ്പറേറ്റ് അങ്ങനെ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് നിക്കാഹ് എന്നാണ് എന്താന്ന് പറയാ, ഞങ്ങൾ എന്ന് എവിടെ ലേറ്റ് കമേഴ്സ് ആണ്, അതേപോലെ തന്നെ എവിടെ നേരത്തെ എത്താൻ ഞങ്ങൾക്ക് സാധിക്കലില്ല. ഞങ്ങളെ കുടുംബത്തിലെ ഓരോന്നും ഓരോ പോലെയാണ്. ഇപ്പൊ ഞങ്ങളെ കാത്ത് നിൽക്കുകയാണ് അവിടെ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോ പറഞ്ഞു. കൊളത്തൂര് വെച്ചിട്ടാണ് നിക്കാഹ്. അപ്പൊ അതിന്റെ അടി നാളെ നമ്മളെ ടീമിന്റെ പരിപാടി, അത് വേറെ കാര്യം. ഓക്കെ, ഞങ്ങളോട് ഇന്നലെ തന്നെ മാമൻ പറഞ്ഞതാണ് നിങ്ങൾ അവിടെ വന്ന് നിൽക്കണം, കാരണം ഞങ്ങൾ നേരത്തെ വരും. ഞങ്ങൾ പറഞ്ഞു ഇല്ല ഇല്ല ഞങ്ങൾ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞതാ. ഇതില് ജാഫർക്ക് എന്നോട് തെറ്റിക്കണു, ഇതൊക്കെ നിക്ക. അപ്പൊ ഗൈസ് ഞങ്ങൾ പോട്ടെ, ഞാൻ എന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ.
ജാഫർക്ക് എന്തിനാ തെറ്റി വെച്ചാൽ ഞാൻ ജാഫർക്ക് രാവിലെ കട്ടുപ്പാറ പോയിരുന്നു എന്നാൽ തലേ ദിവസം, പിന്നെ രാവിലെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ പോണ വഴിക്ക് പിക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ വിളിച്ചിട്ട് ഞാൻ വരാൻ പറഞ്ഞു. പിന്നെ വീട്ടിലേക്ക് ജാഫർക്ക് വന്നപ്പോൾ ഞങ്ങളവിടെ ഇല്ല. അങ്ങനെ എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ അവിടെ നിൽക്കുക. അതിനൊരു വിധം ജാഫർ ഖാനെ പിക്ക് ചെയ്ത് ഞങ്ങളവിടെ എത്തി. മാഷാ അല്ലാ, അവൾ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ അത്യാവശ്യം ഒരു വലിയ പരിപാടി തന്നെയായിരുന്നു നിക്കാഹ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് അധികമൊന്നും ആരും പോയിട്ടില്ല. ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് കല്യാണം വലിയ പരിപാടി ആക്കണം എന്നാണ്. അപ്പോൾ നിക്കാഹിനൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ച് പൊളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സ് മൊത്തം നാളത്തെ നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ചിട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി നിപ്പൻ്റെ ഒരു പ്രശ്നം വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ലോക്ക്ഡൗൺ ആവുമോ അതുമില്ല, ആകെ കൂടെ ഒരു ടെൻഷനായിരുന്നു എനിക്ക്. എന്തായാലും കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ നിന്നു. അപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റാഫ്, അതായത് എനിക്ക് നമ്മളെ തിരുവനന്തപുരം കൊല്ലത്തു നിന്നൊക്കെ നമ്മുടെ സ്റ്റാഫുകൾ വരുന്നുണ്ടായിരുന്നു. ഒരു അഞ്ചെട്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും എനിക്ക് അവിടെ എത്തിയിട്ട് സെറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ യയ്യക്കാക്കാക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവരെല്ലാ
അങ്ങനെ എല്ലാവരും അറിയുമെന്ന് വിചാരിക്കണു. ഒരേ ടൈമിൽ ഞങ്ങൾക്ക് ഒരുമിച്ചുണ്ടായ മക്കളാണ്, എൻ്റെ രണ്ട് കാക്കൻ്റെ മക്കളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മൂന്ന് പേർക്ക് ഒരേ ടൈമിൽ കുട്ടികളുണ്ടായതാണ്. ഫസ്റ്റ് ഇതിൽ ഏറ്റവും ചെറുത് സൂഹിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയൊക്കെ ഒരുമിച്ചിരുന്നത് അങ്ങനെ ഫോട്ടോ കൊടുത്തു.
അത് തുടങ്ങട്ടെ.
ആ
ഹലോ ഗൈസ്, ഇതൊക്കെ എന്റെ ചെറിയ മൂക്ക് വെച്ച് നടന്നിരുന്ന കുട്ടികളാണ്. പിന്നേക്കാളും വലിയ ഉയരത്തിലാണ്. ഞാൻ തോട്ടി വെച്ചൊക്കെ നോക്കേണ്ട അവസ്ഥയാണ്, അല്ല സ്റ്റൂൾ വെച്ച് നോക്കേണ്ട അവസ്ഥയാണത്. എന്താ പറയാ, ഇവന്റെ പേരാണ് ഫറാൻ. ഇവൻ തമിഴ്നാട്ടിലാണ്. എന്ന് പറഞ്ഞു കൊടുക്കടാ നിന്നെ കുറിച്ച് രണ്ട് വാക്ക്. ഞാൻ എന്റെ ഞാൻ തമിഴ്നാട്ടിലാണ്. ഇത് ഇത് ഷിനു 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 പല്ല് വാർത്തിട്ടിക്കാണ്, അപ്പൊ അതുകൊണ്ട് വല്ലാണ്ട് ചിരിക്കൂല.
എന്താണ് വാർപ്പ്? എന്താണ് വാർപ്പ്?
ഇത് ഷിജു, ഇത് ഷിജു, ഷിജു ഷിജുക്ക് ഇത് ഷിജു.
അല്ല, അതൊന്നും കിട്ടിയില്ല. അധികം പറ, അധികം പറ.
ഷിജു ചെറുപ്പത്തില് ഭയങ്കര വികൃതിയായിരുന്നു. നല്ല കുട്ടിയാണ്. ഇപ്പൊ കുറച്ച് ഗ്ലാമർ ചില്ലൊരു അഹങ്കാരം ഞാൻ അവിടേക്ക് കാണാൻ.
ജിജുവിന്റെ ജിജുവിന്റെ മുഖത്ത് കേട്ടു.
ഇപ്പൊ ലോക വികൃതിയായിരുന്നു അല്ലെ, ഭയങ്കര വികൃതി എന്ന് പറഞ്ഞാ.
ആ, ഇത് എനിക്കറിയാം. അല്ലാ, ഞാൻ വന്നപ്പോ ചെറിയ കുട്ടിയാ.
ഓ ഇല്ല റബ്ബേ, സഹിക്കാൻ പറ്റൂലായിരുന്നു അവന്റെ വികൃതി.
അന്റെ അതേപോലെ തന്നെ.
ഇത് പിന്നെ അന്ന് അങ്ങോട്ടും ഇല്ല, ചെറുപ്പത്തിലും ഇല്ല, ഇപ്പോഴും ഇല്ല.
ഇത് നമ്മളെ ഇപ്പം വേറെ ഏതോ ലോകത്താണ്, പ്ലാനറ്റിലെ.
ആ
നിങ്ങൾ
എന്നെ കുറിച്ച് പറ, എന്നെ കുറിച്ച് പറ.
ഇത് ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട താത്തയാണ്. പക്ഷെ എങ്ങനെ എങ്ങനെ
ഞാൻ പറഞ്ഞോ? അല്ല, എന്നെ കുറിച്ച് ആ ആ ആ
ചെറുപ്പം മുതൽ ഞങ്ങൾ കാണുന്നതാണ്. കണ്ട് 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 ശീലായി. വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പൊ ഇത്തിരി തടിയൊക്കെ കുറഞ്ഞ് മെലിഞ്ഞിക്കണു, നല്ല സുന്ദരിയായിക്കണു.
ഓക്കെ, സുന്ദരിയായി.
ഞങ്ങൾ രണ്ടാളും സത്യം പറഞ്ഞ ഫോട്ടോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഞങ്ങൾക്ക് മൊത്തം നാളത്തെ പരിപാടീൻ്റെ ടെൻഷനായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം ഓടി.
അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. ഞങ്ങളിതാ വീട്ടിക്ക് പോവുകയാണ്. ഞങ്ങൾ വേഗം ഇറങ്ങി. നമുക്ക് ഇനി നമ്മളെ ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പിന്നെ എൻ്റെ കഴുത്തത്തെ വടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പിന്നെ വേറെ ഇപ്പം എന്താ, ബാക്കി പിന്നെ കാണാം.
അങ്ങനെ ഞാൻ അവരുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. നമ്മളവർക്ക് റൂം എടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ അമീനാൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. സംഭവം എന്താ ചോദിച്ചാൽ പൂത്തിരി കത്തി കഴിഞ്ഞിട്ട് അവർ ഡോർ തുറന്നിട്ടുണ്ടായില്ല. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മൂഞ്ചിയ അവസ്ഥയായിരുന്നു കേട്ടോ.
ആരാ ഇത് പേടിച്ചിട്ടോ?
എന്ത് തേങ്ങ.
ഒരു ചില്ലടുക്ക പോയിട്ട്.
ഹാപ്പി തുറന്നൂടെ? പൂത്തിരി കത്തി കഴിഞ്ഞു. തേങ്ങയുടെ മൂട് ആകെ കോളായി.
ഇവര് നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടി
ആണ് മനുഷ്യൻ ഇവിടെ ഇത് കത്തി പൂത്തിരി കത്തിച്ചിട്ട് പൂത്തിരി കത്തിച്ചിട്ട്. അപ്പൊ ഗൈസ്, ദാ നമ്മള അമ്മണിന്റെ ബർത്ത്ഡേ ആണ്.
നമ്മളുടെ അമ്മണി ഫോട്ടോ ഫോട്ടോ എടുക്കുന്ന
ജഫ്ര എല്ലാരും വന്നിട്ടുണ്ട്. ഇത് വ്ളോഗാണ് കേട്ടോ, കുഴപ്പമില്ലല്ലോ. എന്ത് കുഴപ്പം നിങ്ങൾക്ക്? പോയി കാണിങ്ങൾ അവിടുന്ന്.
ദിവ്യേനൊക്കെ നോക്ക്.
പിന്നെ ഞങ്ങൾക്ക് നാളെ പ്രോഗ്രാമിന് ഞങ്ങൾ സ്റ്റാഫ് എല്ലാവരും കൂടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റ നോക്കിയിൽ എന്നെ കാണുമ്പോൾ പാൻറ് ഇടാത്ത പോലെ തോന്നും, പക്ഷേ ഞാൻ പാൻറ് ഇട്ടുക്കണു ഗൈസ്.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടാളും ഫ്രണ്ടിൽ നിന്ന് കളിച്ചോ, ഞാൻ ഇവിടെ ബാക്കിൽ നിന്ന് കളിച്ചോളാം.
ആ ഞാൻ കളിച്ചേനെ, പക്ഷെ രണ്ടാമത്തെ പാട്ട് എനിക്ക് അത്ര അറിയില്ല.
ഫുള്ള് തെറ്റിക്കട്ടോ.
മുമ്പാത്തോടെ
അല്ല, ഒരു കാര്യം പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ.
എനിക്ക് സ്റ്റെപ്പ് ഇട്ടാ മതി.
ഓരോരുത്തരും വന്നിട്ട് ഓരോ ഡാൻസ് കളിക്കും ചെയ്തോട്ടെ, അതാണ് പ്രശ്നം.
അതാണ് നിങ്ങളൊക്കെ പ്രശ്നം.
അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പൊ അതിൽ എത്ര സോങ് ഉണ്ട്?
ഞാനാണെങ്കിൽ മുമ്പ് ഇപ്പൊ തന്നെ ചാടിക്കേറിയത്. നാല്
നാല് സോങ് ഉണ്ട്. ഒരു സോങ് നീ വന്ന് മുമ്പിൽ നിന്നിട്ട് ആ നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എനിക്ക് വലിയ യുദ്ധം ഉണ്ടാക്കാൻ തലവേദനിക്കാം.
ബുംറോ ഞാൻ രണ്ടാമത്തെ പാട്ട് എനിക്ക് തീരെ അറിഞ്ഞൂടാ. അവസാനത്തത് ഞാൻ ചെയ്തോളാം.
ഇത് ബുംബ്ര, നീ ആ രണ്ടാമത്തേത്.
ഇവള് ആ ബുംറ കേട്ടു, ബുംറ കേട്ടു.
പിന്നെ ആ ആ
ആ സ്റ്റെപ്പ് രണ്ട് ഇതുണ്ടതാ.
അല്ല, എന്നിട്ട് പിന്നെ അതില് വേറെ ജുംക ജുംക ഐ ജുംക, അത് നിനക്ക് വന്നിട്ട് വന്നിട്ട് രണ്ട് സ്റ്റെപ്പ് എടുക്കാം.
അത് പിന്നെ ഉണ്ട്. അല്ലല്ല അമീന, രണ്ട് വട്ടം
അങ്ങനെ
ഇതാരുടെ പിന്നെ എന്നെ കിടന്നിട്ട്?
Go and sit there, go and sit there.
അല്ല, നമ്മളെ ട്രെയിനേഴ്സ് ഗ്രൂപ്പിൽ കോൾ വന്നത്. Are you happy? നോക്കതാ, അത് നോക്കടി പാവം ഈ കുഞ്ഞു പൈതല്. ഇങ്ങനെ പോട്ട്
ആ ഇത് ഇതാ ഇതാ. One two one two.
അതാണ് ഞാൻ ഇട്ടത്. അപ്പൊ പിന്നെ അത് രണ്ടാമത്.
എല്ലാം കൂടി പോയി. പലതും ഊരി പോകണ്ടിട്ട് നോക്കിക്കോളാം.
നിങ്ങൾ ശ്രദ്ധിച്ച് കളിക്ക്, കളിക്ക് സർജോ. അതൊന്നും നോക്കല് നടക്കൂല കേട്ടോ.
ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക്
സത്യം പറഞ്ഞാൽ നമ്മൾ അമ്മുവാണ് കേട്ടോ ഇതിൻ്റെ കൊറിയൊക്കെ ചെയ്തു തന്നത്. പക്ഷെ ഞങ്ങൾക്ക് നേരം പോലെ കളിക്കാനും പഠിക്കാനുള്ള സമയം ഉണ്ടായില്ല. തലേ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ യുദ്ധം വെട്ടണത്. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ എന്തൊക്കെയേ കളിച്ച് എങ്ങനെയൊക്കെ ഒപ്പിച്ച്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങളന്ന് പരിപാടിയിൽ ഞങ്ങളന്ന് കളിച്ചു കേട്ടോ. അങ്ങനെയൊക്കെ എന്താ പറയുക, എല്ലാവരും കൂടെ നല്ല വൈബായിരുന്നു. ഇനി ഇതിന് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ്സ് കൊണ്ട് വരരുത്, കാരണം നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കൊരു വൈബ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അമീനയും അനുവും പിന്നെ ജസ്നിയും പിന്നെ ദിവ്യ ഞങ്ങളെല്ലാവരും കൂടെ, ഷമീന ഉണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ കളിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അവർക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടാവുമല്ലോ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കളിച്ച് എന്താ പറയുക, മൊത്തത്തിൽ ആകെ ക്ഷീണിച്ചു തലേ ദിവസം. ഒന്നാമത് നിക്കാഹ്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ആ ഓട്ടപ്പാച്ചിൽ, ഒന്നിനൊരു സമയം കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഡാൻസും പ്രാക്ടീസും റിഹേഴ്സലൊക്കെ കഴിഞ്ഞ്.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കുന്നു, ബ്രോസ്റ്റ് കഴിക്കാണ്. എന്താണ് പറടാ?
ബ്രോസ് ദാ.
Yes, yummy yummy. Hi H R, പറയൂ.
H R with Miya.
ഈ സർജു കാണിച്ചിട്ട് തന്നെയാണ് കോയിമ കയറിക്കണത്. സർജു കൈ.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങളുടെ റൂമിലേക്ക് പോയി കേട്ടോ. അപ്പോൾ നമ്മളെ അഡ്മിൻസിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. പ്രോഗ്രാമിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ പെട്ടെന്ന് സംഭവങ്ങളൊക്കെ ശരിയാക്കി. പിന്നെ ഞങ്ങൾ കടന്നുറങ്ങി കേട്ടോ. പുലർച്ചെ രാവിലെ ആറ് മണിക്ക് നമ്മളെ ഷാപ്സ് പാലറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി മേക്ക് ഓവറാണ് കേട്ടോ. ആളുടെ പേജ് എല്ലാവരും ഒന്ന് ഇൻസ്റ്റാഗ്രാമിലൊന്ന് കയറി നോക്കുക. നന്നായിട്ട് എന്നെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ ആ ഒരു ട്രെയിലർ വീഡിയോ. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഫുൾ വീഡിയോ എന്തായാലും ഞാനിതാ യൂട്യൂബിൽ ഇടുന്നുണ്ട്. എന്തായാലും മാഷാ അല്ലാ പരിപാടി നല്ല ഉഷാറായി കഴിഞ്ഞു. നമ്മളെ ഷാദിയത്ത, ഫിൻഷ, ഷഹീർ, പിന്നെ നമ്മൾ അൻഷിഫ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഡോക്ടേഴ്സ് എത്തിയിട്ടുണ്ടായിരുന്നു. അനിപ്പൻ്റെ ആ ഒരു പ്രശ്നമാണെങ്കിലും ഞാൻ ഒട്ടും ആൾക്കാരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. എന്നാലും ഒരുപാട് ആൾക്കാർ എത്തിച്ചേർന്നു. പിന്നെ ഒരു അറുന്നൂറ് ആൾക്കാർ കപ്പാസിറ്റി ഉള്ളൊരു ഹാളായിരുന്നു. എന്തായാലും കുറച്ചധികം ആൾക്കാർ എന്തായാലും വന്നു. അൽഹംദുലില്ലാ, നമ്മുടെ പ്രോഗ്രാമൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. ഫുൾ വീഡിയോ ഉടനെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.